BJPയുടെ ഒരു ഗതികേട് നോക്കണം. ഈ രാജ്യത്തെ 12ഓളം സംസ്ഥാനങ്ങൾ ഒറ്റയ്ക്ക് ഭരിക്കുകയും സഖ്യ സർക്കാരുകളുമായി കുറേ സംസ്ഥാനങ്ങൾ ഭരിക്കുകയും ഒക്കെ ചെയ്യുന്ന BJP Karnataka സർക്കാരിനെ അട്ടിമറിക്കാൻ നോക്കി നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ യഥാർത്ഥ ചിത്രം കോൺഗ്രസ് മുഖ്യമന്ത്രി കൂടിയായ സിദ്ധാരാമയ്യ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. സർക്കാരിനെ പുറത്താക്കാൻ 50 കോൺഗ്രസ് MLA-മാർക്ക് BJP 50 കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. വേറെ ആരുമല്ല, വളരെ ഉത്തരവാദിത്തത്തോടെ കർണാടകയുടെ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് സിദ്ധാരാമയ്യ തന്നെയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് MLA-മാർ ഇതിന് ഒരു താല്പര്യവും കാണിക്കാത്തതിനാലാണ് ആ നീക്കം അമ്പേ പരാജയപ്പെട്ടതെന്നും അതിനുശേഷമാണ് BJP മുഖ്യമന്ത്രിക്കെതിരെ കള്ളക്കേസെടുത്തതെന്നും വെളിപ്പെടുത്തുകയാണ്. മുഖ്യമന്ത്രി ഇത് നേരിട്ട് ചോദിക്കുകയും ചെയ്തു. മുൻ മുഖ്യമന്ത്രിമാരായ യെദ്യൂരപ്പ, അതുപോലെ ബസവരാജ് ബൊമ്മൈ എന്നീ BJP നേതാക്കളാണ് ഈ കച്ചവടത്തിന് പിന്നിൽ നിൽക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പണം എവിടെ നിന്ന് വരുന്നു എന്നും BS യെദ്യൂരപ്പയും ബസവരാജ് ബൊമ്മയും നോട്ടുകൾ അച്ചടിക്കുന്നുണ്ടോ എന്നുമാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. അത് അഴിമതി പണമാണ്. അവരുടെ കയ്യിൽ കോടികളാണ് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. അവർ ഇതുപയോഗിച്ച് MLA-മാരെ വിലക്ക് വാങ്ങാൻ ശ്രമിക്കുന്നു എന്ന അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഒരു മുഖ്യമന്ത്രി രാജ്യത്ത് നടത്തിയിരിക്കുന്നത്. 50 കോടി രൂപ വച്ച് തരാമെന്നും ഒപ്പം തന്നെ MLA സീറ്റും വാഗ്ദാനം ചെയ്തിട്ടും കോൺഗ്രസിൽ നിന്നും ഒരു കുഞ്ഞ് MLA പോലും പണത്തിനും പദവിക്കും മുന്നിൽ വീണില്ല എന്നത് കോൺഗ്രസിനേറെ ആശ്വസിക്കാം. MLA-മാർ വഴങ്ങാത്തതിലുള്ള ദേഷ്യം കാരണം മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ കളങ്കിതനെന്ന് മുദ്രകുത്തി അവിടെ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനായി അവർ വഴി പലതും കണ്ടെത്തുകയും ചെയ്തു. അതിലൊന്ന് മൈസൂർ അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ ഭൂമി വിഹിതം, അതുപോലെ വഖഫ് ഭൂമി കയ്യേറ്റം, സംസ്ഥാനത്തെ മദ്യക്കച്ചവടക്കാരിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്നുള്ള ആരോപണം, ഇവയിലൊക്കെ കോൺഗ്രസ് അഴിമതി നടത്തിയെന്ന് BJP പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്നത്. അതിനായി വലിയ അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എന്നാൽ എവിടെയും മുഖ്യമന്ത്രിയെ തെളിവ് കൊണ്ട് കൊടുക്കാനും അവർക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് BJPയുടെ അഴിമതി അവരെ തന്നെ തിരിഞ്ഞു കൊത്തുന്നത്. BJPയുടെ ഭരണകാലത്ത് COVID-19 fund ദുരുപയോഗം ചെയ്ത് കോടികൾ വെട്ടിച്ചു മാറ്റി എന്നുള്ളത് വളരെ വ്യക്തമായി തെളിഞ്ഞു വരികയാണ്. ഇതന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏതായാലും പണച്ചാക്കും കൊണ്ട് MLA-മാരെ വിലക്കെടുക്കാൻ പോയ BJP ഒരിക്കൽ കൂടി നാണം കെട്ടിരിക്കുകയാണ് കർണാടകയിൽ.